ഹൈ ഗൈസ്, ഞാനല്ല പഴങ്ങാടിപ്പേട്ടാ. ഇന്ന് ഓണത്തിൻ്റെ ദിവസം. ഇപ്പം വൈകിട്ട് 6:30 മണി, 6:29. അങ്ങനെ മീറ്ററിൻ്റെ ലൈറ്റൊന്നും കത്തുന്നില്ല. മീറ്ററെല്ലാം എന്താ പറയുക, എന്തോ ഇതായിട്ടുണ്ട്, എററായിട്ടുണ്ട്. മീറ്ററിൻ്റെ എണ്ണൻ്റെ ഇത് കണ്ടോ ഓടിക്കളിക്കുന്നു, പെട്രോളിൻ്റെ സിഗ്നൽ ഓടിക്കളിക്കാൻ. പിന്നെ ലൈറ്റ് മിന്നിങ്ങളി ചെയ്യുന്നു, ഇടക്ക് വരും ഇടക്ക് പോകും. അപ്പോൾ അതൊന്ന് കുറച്ച് 2 ദിവസം കൊണ്ട് കാണിക്കാൻ കൊണ്ട് പോകണം. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ ഇതായതുകൊണ്ട് 2 ദിവസം ലീവായിരിക്കുമല്ലോ. സംഭവം ഇത് 5-6 ദിവസം മുമ്പ് കാനങ്ങാട് ഞാൻ ഈ പ്ലാന്റിൽ പോയിട്ടുണ്ടായി, നമ്മുടെ റേനാസ് ബ്രോനടുത്ത്. അപ്പോൾ തഫിയും ഇനും ഉണ്ടായിനി, സ്കൂട്ടി എടുത്തിട്ടാ പോയിനി, ബർഗുമാൻ, നമ്മളെ ബർഗു. അപ്പോൾ ആ സമയത്ത് ഇത് ഒരു കുഴിയിൽ, 1-2 കുഴിയിൽ വീണു, ഒരു കുഴിയിൽ വീണു, അപ്പം തന്നെ അടുത്ത കുഴിയിൽ വീണു. അങ്ങനെ 2 കുഴിയിൽ വീണിട്ട് കയറി, കുഴിയിൽ ഇറങ്ങിക്കയറിയെന്ന് പറയാം. അപ്പോൾ അതിന് ശേഷമായതോ മീറ്റർ ഓഫായി. ഓഫായി വെച്ചാൽ മീറ്ററിൻ്റെ ലൈറ്റ് എററായി കളിക്കാൻ തുടങ്ങി മിന്നുന്ന്. അത് അതിലെന്തോ ഒരു ചെറിയ എന്തോ ഒരു കണക്ഷൻ ഇതായി അതന്നെ. അപ്പോൾ അത് പിന്നെ സമയം കിട്ടിയിട്ടില്ല. ഏതായാലും 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം നമുക്ക്. ഓക്കെ, അപ്പം ഇപ്പം വൈകിട്ട് 6:30 മണിയായിട്ടോ. അപ്പോൾ ഒന്ന് പഴങ്ങാടി പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം. പിന്നെ ഈ ഓണത്തിന് എന്നല്ല, എന്ത് വിശേഷം ഉണ്ടെങ്കിലും പഴങ്ങാടി ബ്ലോക്കായിരിക്കും. കാരണം madayipara എന്ത് വിശേഷ ദിവസമാണെങ്കിലോ ബ്ലോക്ക് ഉണ്ടാവും. കാരണം madayipara അതുപോലെ ചൂട്ടാട് ബീച്ചിൻ്റെ ആ ഒരു തിരക്ക് നമ്മളെ പഴങ്ങാടി വരെ ഉണ്ടാവില്ലേ, ബ്ലോക്ക് ഭയങ്കര ബ്ലോക്ക് ഉണ്ടാവില്ലേ. ഓക്കെ, പിന്നെ ഇന്നെന്തായാലും മാടായിപ്പാറക്ക് ഭയങ്കര ആളായിരിക്കും. അതിൻ്റെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ നമ്മളെ എരുവരും പഴങ്ങാടി ഭാഗത്തുണ്ടാവും. നോക്കാം. ഞാൻ പിന്നെ ഇന്നേടിയും വൈകുന്നേരം എവിടെയും പോയിട്ടില്ല. മാടായിപ്പാറക്കൊക്കെ എല്ലാം ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചെന്ന് ഞാൻ പോയിട്ടില്ല. ഓക്കെ, നമുക്ക് പോകാം ഗൈസ്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്ക് തുടങ്ങിയിരിക്കുന്നു ഗൈസ്. എരിവരുണ്ടത്രേ കണ്ടോ, ഞാൻ പറഞ്ഞ സംഭവം തന്നെ. മാടായിപ്പാറയിലെ തിരക്ക് ഭയങ്കരമായ തിരക്കാണ്. ഈ റൗണ്ട് ബോട്ട് എത്താൻ പോകുന്നു, നമ്മളെ എരുവരം റൗണ്ട് ബോട്ട് എത്താൻ പോകുന്നു. അങ്ങനെ നമ്മൾ എരുവരം റൗണ്ട് ബോട്ട് എത്തി. ഓണത്തിനെന്തു വിശേഷമമ്മേ, ഓമന മോളു തീരത്തിരുന്നു, onam മലയാള മണ്ണിനെന്നും കാണുവാൻ പൂത്തണിഞ്ഞ മോളെ മാടായിപ്പാറ തിരക്കാം ആന നമുക്കറിയാലോ. ഗൈസ് അങ്ങനെ റൗണ്ട് അബൌട്ട് കഴിഞ്ഞ് പയങ്ങളിലേക്ക് എത്താൻ പോകുന്നു. ബ്ലോക്ക് തന്നെ, ഫുൾ ബ്ലോക്ക്, നല്ല ബ്ലോക്കാണ്. പെരുന്നാൾ, onam, വിഷു എന്നീ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായ തിരക്കുകൾ. അല്ലെങ്കിൽ ഇവിടെ എല്ലാം തിരക്ക് തന്നെയാണ്, ബ്ലോക്ക് തന്നെയാണ്. അധികം ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പിന്നെ പറയും വേണ്ട, ഭയങ്കരമായ ബ്ലോക്കുകൾ. ഗൈസ് അങ്ങനെ പഴങ്ങാടി എത്തി. നമ്മളിൽ ഇങ്ങോട്ടേക്ക് വന്ന് ഇങ്ങോട്ടേക്ക് തന്നെ ഒരാളതിലോട്ടൊക്കെ കയറ്റുന്നു. ഫുൾ ബ്ലഡി ഫുൾ വലത ഫുള്ളായി പോയി. എന്റെ മീറ്റർ കത്താത്തോണ്ട് എന്തോ പോലെ ഉണ്ടല്ലേ, നമ്മളെ വണ്ടീനെ മീറ്റർ കത്താത്തോണ്ട് എന്തോ ഒരു ബോറുണ്ടോ? ബോറ് കമൻറ്റ് ചെയ്യണേ, ബോറിന് പറയണം. അങ്ങനെ 2 ദിവസം കൊണ്ട് ആ ബോറ് മാറ്റാപ്പം നമുക്ക്. ബസ് സ്റ്റാൻഡെല്ലാം കാലിയാണല്ലോ, എന്നാലും കുറച്ച് കുറച്ച് കൊഞ്ചം കൊഞ്ചം ആൾക്കാർ. ഫസ്റ്റ് എനിക്കൊരു സാധനം വാങ്ങണോ. പിന്നെയുണ്ടല്ലോ ഇവിടുന്ന്, അതായത് നമ്മുടെ kannur നല്ല ഓണസദ്യ കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞു തരണേ കേട്ടോ. kannur നല്ല ഓണസദ്യ കിട്ടുന്ന സ്ഥലം. onam കഴിഞ്ഞ് ഇന്ന് ഓണാണ്, onam കഴിഞ്ഞിട്ട് ഏത് ദിവസമാണ് നല്ല ഓണസദ്യ കിട്ടുന്നത് അങ്ങനത്തെ ഒരു സ്ഥലം ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഗുയിസ് ഞാനിവിടെ ഒരു ഷോപ്പിലേക്ക് വന്നേ, ആ ഷോപ്പ് പൂട്ടീനേട്ടാ, ഷോപ്പിന് ലീവാ. നോക്കട്ടെ, ലീവാ നോക്കട്ടെ. ഉണ്ട് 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 ഉണ്ട്. വണ്ടിയുടെ വെച്ച് ഓക്കെ, സാധനം നോക്കട്ടെ.
ആ തരാ വരും.
ഗൈസ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഞാനൊരു സാധനം നോക്കാനാണ് വിചാരിച്ചേ. ഒരു നല്ല സ്മെല്ലുള്ളൊരു ക്രീമുണ്ട്, ബോഡി ക്രീമാണ്, പക്ഷേ ബോഡിക്ക് പറ്റുന്നില്ല, അത് ഡ്രസ്സിന് പറ്റാൻ വേണ്ടിക്ക് നല്ല സ്മെല്ലാണ്. അത് പല ഫ്ലേവറുണ്ട്. അപ്പോൾ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ആ എല്ലാ ഫ്ലേവറും കുറേ മോഡൽ, അതായത് പല ഫ്ലേവർ നമുക്ക് നമ്മളെ മുമ്പിലെടുത്ത് വെച്ച് തരും, നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അയാൾക്ക് ഭയങ്കര തിരക്കുമല്ലോ. അപ്പോൾ അവന് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടപ്പാ, ആ ഒരു ഷോപ്പിൽ മാത്രമൊന്നല്ലല്ലോ ഉള്ളത്, പല ഷോപ്പിലല്ലേ. അത് ഭയങ്കര കിട്ടാത്ത സാധനമല്ല, എല്ലാ അധിക ഷോപ്പിലും ഉണ്ടോ സാധനം. ചെറിയ ഒരു 10-50 റുപ്യ അതിൻ്റെ വില വാങ്ങുന്ന വരും. ആ 10-50 റുപ്യ 50 റുപ്യ വാങ്ങുന്നത്, 50 റുപ്യ. അത് നമ്മളെടുത്ത ചങ്ങായിമാരെല്ലാം അത് യൂസ് ചെയ്യലുണ്ട്. ഞാൻ ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാണ്. വേണ്ട, അത്ര തന്നെ. നമുക്ക് നേരെ ഒന്ന് madayi para പോലെ. ഇന്നേതായാലും ഫ്രീ ആണ്, അതിനകത്തല്ലേ madayi para.
Madayippara ഇപ്പം തിരക്കായിരിക്കും കേട്ടോ, ഓണല്ലേ. ഓണത്തിനെന്തു വിശേഷമമ്മേ. നമ്മുടെ madayippara കയറിയാണ്. നല്ല ബ്ലോക്കാണ്, അടിപൊളി ബ്ലോക്കാണ്. എത്ര എത്ര വണ്ടികൾ. വാവ് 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 ബ്ലോക്ക്. ഇങ്ങൊന്നും വണ്ടി, അങ്ങൊന്നും വണ്ടി, എങ്ങൊന്നും വണ്ടി, എങ്ങൊന്നും വണ്ടി. ഒരു ചെറിയ കട ഉണ്ടോ സൈഡിൽ, കുറച്ച് കുറച്ച് മുട്ടായികളും പിന്നെ അതുപോലെ പട്ടം പട്ടം തൂക്കിയിട്ട് നോക്കിയേ. പട്ടം പട്ടം മാടായിപ്പാറയല്ലേ, മാടായിപ്പാറക്ക് പട്ടം നല്ലോണം ചെലവാകും പിള്ളേർക്ക്. നല്ല ബ്ലോക്കാണ് ഗൈസ്. നീങ്ങുന്നില്ല, നീങ്ങുന്നുണ്ട് മെല്ലെ. നീങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു ഇതായി പോലെ ഗൈസ്. കയറിക്കണ്ണി, സത്യം പറഞ്ഞാൽ കയറിക്കണ്ണി. പോയിക്കോ പോയിക്കോ പോയിക്കോ, എല്ലാവരും പോയിക്കോ. കയറിക്കണ്ണി ഗൈസ്. ഇങ്ങോട്ട് വരണ്ടായിരുന്നു, വന്ന് കണിഞ്ഞോ എന്നൊരു സംശയം. ഇതിനി തിരിച്ചു പോക്കെല്ലാം മുഷ്കിലായിരിക്കും ഇപ്പം. തിരിച്ചു പോക്കെല്ലാം മുഷ്കിലായിരിക്കും കേട്ടോ. തിരിച്ച് താവട്ടത്തല്ലേ പ്രശ്നമില്ലപ്പാ, നമ്മ പോവും. നല്ല നല്ല കൊഞ്ചം കൊഞ്ചം നീങ്ങുന്നുണ്ട് കണ്ടാ. പോട്ടേട്ടാ പോട്ടാ, വണ്ടി പോട്ടേട്ടാ. ഭയങ്കരമായ ആളുകൾ ഗൈസ്. അനങ്ങൂല, വണ്ടി സൈഡാക്കാം, വണ്ടി ഇങ്ങോട്ടെടങ്ങ് ഇറക്കി വെക്കാം, അതാ നല്ല. ഇവിടെ എന്താ കസേരയിലിട്ടിട്ടാണെന്നുണ്ടല്ലോ, പന്തലും ഉണ്ട് കസേരയും ഉണ്ട്. ഇവിടെ ഇങ്ങനെ വെക്കാം, അതാ നല്ല ബ്ലോക്കുണ്ടോ. ഫുൾ ബ്ലോക്കാണ് ഗൈസ്, ഫുൾ ബ്ലോക്ക് കണ്ടോ, അങ്ങത്തോളം ബ്ലോക്കാ. ഭയങ്കരമായ വണ്ടി, വണ്ടിയോട് വണ്ടി, ഒന്നും പറയാനില്ല. ആ ബ്ലോക്ക് ചെറുങ്ങനെ ഒന്ന് പോയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുണ്ട്, നമുക്ക് പോവാം. അല്ലെങ്കിൽ രാത്രിയുടെ മാടായി പാർക്ക് നിന്നിട്ട് എന്താക്കണ്ടി പോവാ. ബ്ലോക്ക് ചെറുതായിട്ട് ഒഴിവായി ഗൈസ്. അങ്ങനെ മാടായി പാർക്കിൽ നിന്ന് ഇറങ്ങി. വെറുതെ എന്തിനാണ് ഈ ബ്ലോക്കിൽ കിടന്ന് മെഴുകുന്നു, എന്തിനാ ഇറങ്ങുന്നല്ലേ. വൈകുന്നേരമെല്ലാം നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ. പക്ഷെ ഇപ്പം എല്ലാവരും തിരിച്ചു പോകുന്ന സമയമുണ്ടെന്ന് തോന്നട്ടെ ഇത്ര ബ്ലോക്ക്. ആന്നെ ഒരു ബൈക്കാരൻ ഇതാ ഈ വണ്ടിക്ക് ഉരച്ചിട്ടങ്ങ് പോയി കണ്ട, തല പുറത്തിട്ടിട്ട് നോക്കുന്നുണ്ടോ അവന്. ടക്ക് എന്നിട്ട് സൗണ്ട് കേട്ടിരുന്നു, ഉരച്ചിട്ട് പോയതാ. എന്തോ ആയിനാമ്മ വണ്ടിക്ക് എന്തോ ആയിന നോക്കട്ടെ. ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
എൻ്റെ വണ്ടീനെ സ്ലോ റണ്ണിങ് എന്തോ കട്ടായിട്ടുണ്ട്. സ്ലോ റണ്ണിങ് കട്ടായിട്ടുണ്ട്. വണ്ടി ആക്സിലേറ്റർ ഫുൾ കുറക്കുമ്പോൾ ഓഫാകുന്നു. ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ആക്സിലേറ്റർ ഫുൾ കുറച്ചാൽ ഓഫാകുന്നു വണ്ടി. പിന്നെ അപ്പം തന്നെ സ്റ്റാർട്ടാക്കേണ്ടി വരും. എന്തോ കട്ടായിട്ടുണ്ട്. അതായത് ചായ കുടിക്കാൻ വേണ്ടിക്ക് വണ്ടി സൈഡായി. അതായത് ചായയും കുടിക്കട്ടെ. കുരക്കുന്ന വൈകുന്നേരം ചായ കുടിച്ചിന്, എന്നാലും ഒരു ചായയും കൂടെ കുടിക്കാം. അവിടെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാല് തരം കടികളുണ്ട്, നോക്കട്ടെ. മധുരം കമ്മി കേട്ടോ, മധുരം കമ്മിയാ, ചൂടാണേ. ഇതെന്താ? ഓഹോ, ആ സുഖല്ലേ? ഒന്നുണ്ടോ? അല്ലെങ്കിൽ ചായ വേണോ? പറയണോ?
ഇല്ല.
ഒരു കൽമാസ് ഫുള്ള് അരിയാന്നല്ല അല്ലേ? ഇതിനുള്ളൊന്നുമില്ല, ഇതിനോട് ഫുള്ള് അരി മാത്രം കേട്ടാ. കണ്ടാ, അത് ഹിന്ദിക്കാരനാണ്, ഞാൻ വ്യാഴ. ഇത് എവിടുന്നോ ഇതാക്കിയിട്ട് കൊണ്ടുവരുന്നോ, ഇവിടെ സപ്ലൈ ചെയ്യുന്നതാണോ? അങ്ങനെ ആയിരിക്കും. അതന്നെ, അരി മാത്രമേ ഉള്ളൂ. അരിയല്ലേ ഉള്ളൂ അല്ലേ? അവരും കൽമാസന്നെ എടുത്തോ, കൽമാസിൻ്റെ ഉള്ള അരി മാത്രം. ഗൈസ്, ഞാൻ അങ്ങനെ പയങ്ങാളിൽ എത്തിയേട്ടാ. പയങ്ങാളിൽ നിക്ഷാൻ്റെ ഫ്രണ്ടിലെത്തി. ബ്ലോക്ക് കുറഞ്ഞേട്ടാ, വലിയ ബ്ലോക്കൊന്നുമില്ല, ബ്ലോക്കെല്ലാം കുറഞ്ഞു. എല്ലാവർക്കും പുറക്കേക്ക് പോയാ. ആ പോകുന്നതിൻ്റെ ബ്ലോക്ക് ഉണ്ടായതാണ്. അപ്പോൾ നിക്ഷാൻ്റെ ഫ്രണ്ടിലല്ലേ. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ രാഹുൽജീനൊന്ന് വിളിച്ചോക്കട്ടെ. ഓനെവിടെയൊന്നും ഇല്ലേ? അവന് ഓണായിട്ട് തിരക്കാണോ ബിസിയാണോ എന്താണെന്നറിയില്ല, വിളിച്ചോക്കട്ടെ. ഇപ്പം നല്ല സ്മൂത്തായിട്ട് വാഹനങ്ങൾ പോകുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്. പോട്ടെ പോട്ടെ. ഭയങ്കര ഇല്ലടാ, ഭയങ്കര ബ്ലോക്ക് പാർക്ക്. ഞാൻ ഇപ്പോൾ അവിടെ തിരിച്ചു വന്നേ. നീ ഇങ്ങോട്ടേക്ക് വാ, താലേക്കോ. ഞാൻ നിക്ഷാന മുമ്പിലുണ്ട്. Okay okay.
ഓൻ എന്നോട് പറയുന്നത് അഷ്റഫ് ഇനി അവിടെ ഇല്ലേ? ഞാൻ പറഞ്ഞ പയ്യങ്ങൾ നീ പാർക്കേക്ക് പോകാം. ഞാൻ പറഞ്ഞ ചെങ്ങായി, ഞാൻ ഇപ്പോൾ പാർക്ക് വന്നിട്ട് പെരങ്ങി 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 തോനെ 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 ഇപ്പോൾ താലേക്ക് എത്തിയതാ. അപ്പോൾ പറഞ്ഞു ഞാനത് അവിടേക്ക് വരുന്നുണ്ട് പറഞ്ഞു. ഏതായാലും ഓനെല്ലാം കണ്ട് നമുക്കിപ്പോൾ ഇറങ്ങിയിട്ട്, ഏതായാലും ഇപ്പോൾ ഇറങ്ങി, ഇനി കുറച്ചും കൂടെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാട്ടാ. ബയ്യ പോവാ. ഓണല്ലേ, ഓണത്തിനെന്തു വിശേഷമമ്മേ, ഓമനമോളു തിരക്കിടുന്നു. വീസ് രാവിലെ വൈഫുണ്ട്. ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ MRI ചായലം കുടിച്ച്, ഞാൻ പിന്നെ ഓൾറെഡി ഒരു ചായ കുടിച്ചു, അതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടില്ല. ഇവർ ചായലം കുടിച്ച്, പിന്നെ ശ്യാമും വൈഫുണ്ടായി, അവരങ്ങോട്ട് പോയി, ഇവരിങ്ങോട്ട് പോയി. ഓക്കെ, ഞാൻ വിളിക്കാട്ടോ. ബൈ. ആ ആയിക്കോട്ടെ, ഓക്കേടാ ശരി ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പോവാട്ടോ. അപ്പം ഇവിടുന്ന് വിളിക്കുകയാണ്. അല്ലോ കുടുങ്ങി. ആ താരക പെണ്ണാളെ പോവാൻ ഗോയ്സ്. Hi hi.